പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു രൂപ പോലും കൊടുക്കാതെ സൗജന്യമായിട്ട് മൊബൈൽ ഫോൺ സർവീസ് ചെയ്ത് തരുന്നൊരു കടയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്. അതോടൊപ്പം തന്നെ സ്ക്രീൻ ഗാർഡ്, പഴയ മൊബൈലിൻ്റെ കവറൊക്കെ നമ്മൾ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ഇവിടെ കൊണ്ട് കൊടുത്താൽ അവർ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയത് തരും കേട്ടോ. കണ്ടോ, ഈ മൊബൈൽ ഫോണുകൾ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വെച്ചേക്കൂ. വീട്ടിലുള്ള കംപ്ലീറ്റ് മൊബൈൽ ഫോണുകളും ഇഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ലോഡ് മൊബൈൽ ഫോണാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ വീട്ടുകാരെ, ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാ കംപ്ലീറ്റ് ഫോണുകളുണ്ട്. സൗജന്യമായിട്ട് ഫോൺ സർവീസ് ചെയ്ത് തരുമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വെച്ചേക്കൂ. കംപ്ലീറ്റ് ഫോൺ എടുത്തിട്ടുണ്ട്. അവിടെ തട്ടാൻ പോകാണ്ടേ മുതലാളി വിളിച്ചിട്ട് ഞാനൊന്ന് കാണ്ടേ, ഇത്രയും ഫോണുണ്ട്, ഇത് മൊത്തം ഞാൻ സർവീസ് ചെയ്യാൻ കൊണ്ടുവന്നതാണ്. ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് പറഞ്ഞാൽ ഇത്രയും ഫോൺ കാശോട് സർവീസ് രൂപ എത്ര ആവും? അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ മൊബൈൽ ഫോണും കൊണ്ടുവന്ന് ചാക്കൊണ്ടിരിക്കട്ടെ. ഇനി ഇവിടുത്തെ സ്റ്റാഫിനെ മാനേജർ വിളിക്കാം. മാനേജറുണ്ടോ? മാനേജറുണ്ടോ?
ആ.
ആ നമസ്കാരം മാനേജർ, നമസ്കാരം. ഇവിടെ മൊബൈൽ ഫോണ് സൗജന്യമായിട്ട് സർവീസ് ചെയ്ത് തരുമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ എല്ലാ കാര്യം പറഞ്ഞു. അവർ നല്ല മൊബൈൽ ഫോൺ എടുത്ത് ബന്ധുക്കളെ കംപ്ലീറ്റ് വീട്ടിൽ കിടക്കുന്ന ചവറ് ഫോണുകൾ മൊത്തം ഇനി കൊണ്ടുവന്നിരിക്കുക. ഇത് എത്ര സർവീസ് തരൂ?
എല്ലാം കൊണ്ടുവന്നു. ഏ?
എത്ര സർവീസ് തരൂ?
എല്ലാം സർവീസ് ചെയ്തുകൊണ്ട് തരും.
10 പൈസ തരത്തില്ല.
വേണ്ട, ഫ്രീ സർവീസ്.
ഒരു രൂപ നിങ്ങൾക്ക് വേണ്ട.
ഫ്രീ സർവീസ്. എത്ര ഫോൺ പോലെ കൊണ്ടുവന്നോ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് തരും.
എത്ര ഫോൺ കൊണ്ടുവന്നാലും സൗജന്യമായിട്ട് സർവീസ് തരും. ഒരു രൂപ പഠിക്കത്തില്ല,
ഫ്രീ സർവീസ്, ഒരു രൂപ ചിലവില്ല.
ഒരു രൂപ ചെലവില്ല. ഉള്ളതന്നെ, ഉള്ളതന്നെ.
ഉള്ളതാണ്.
ഇതെല്ലാം വിശ്വസിക്കാൻ, എല്ലാം വിശ്വസിക്കാൻ പ്രയാസം. അതുകൊണ്ടാണ് കാര്യം എന്നാലേ ഈ വന്ന കാലഘട്ടത്തിൽ എന്തിനും ഏതിനും കാശാണ് കേട്ടോ.
ഇത് കട്ട് ചെയ്യില്ലേ? ആ,
അപ്പോൾ നിങ്ങൾ ഈ മൊബൈൽ ഫോണുകൾ സൗജന്യമായിട്ട് സർവീസ് ചെയ്തെന്ന് പറഞ്ഞാലേ വിശ്വസിക്കാൻ പ്രയാസമാണ് ചോദിക്കുന്നത്.
ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് തരും.
എന്നാൽ പിന്നെ ഞാൻ വീഡിയോ എടുത്തോട്ടെ? വീഡിയോ എടുത്തിട്ട് നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടി വീഡിയോ എടുക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ.
പിന്നെന്ത്, ധൈര്യമായിട്ട്.
അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഫ്രീ ആയിട്ട് ഫോൺ സർവീസ് ചെയ്യാൻ കൊണ്ടുവരും. അപ്പോൾ സർവീസ് കൊടുക്കുമല്ലോ.
Free service.
വെറുതെ നമുക്ക് ഇടി മേടിച്ച് കയറില്ല, അതുകൊണ്ടാണ് പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
ഫ്രീ സർവീസ് തരും.
Free service.
Okay okay. മാനേരെ, ഇത് ഒരു ചാക്ക് ഫോണുണ്ട്, ഇതിൽ കൂടുതൽ ഫോണുണ്ടെന്നല്ലോ സർവീസ് തരും.
ഒരു ചാക്കല്ല, ഒരു ലോറി കൊണ്ടുവന്നാലും സർവീസ് ചെയ്ത് തരും ഫ്രീ ആയിട്ട്.
എൻ്റെ പള്ളി ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം മൊബൈൽ ഫോണൊക്കെ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇത്ര ഇത് തന്നെയാണ്. ഒരു ചാക്ക് ഫോണുണ്ട്. എത്ര ഫോണുണ്ടെന്ന് പറഞ്ഞാൽ എണ്ണി 10-100 ഫോണുണ്ട്, അത് ഫ്രീ ആണ്. ഇനി ഒരു ചാക്ക് അല്ലാതെ ഒരു ലോറി സാധനം കൊണ്ടുവന്നാലും ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതാണ് പറയുന്നത്. ഓക്കെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളെ ഓൺ സ്റ്റോറിലാണ് ഈ ഒരു ഫ്രീ സർവീസ് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മളെ തിരുവനന്തപുരം റോഡിൽ നമ്മളെ ഓൾഡ് ഐമാളിന് സമീപമാണ് ഓൺ സ്റ്റോർ പ്രവർത്തിക്കുന്നത്. ആർക്കും കൊടുക്കാൻ കഴിയാത്ത ഒരു ഓഫർ, അതായത് മൊബൈൽ ഫോണുകൾ സൗജന്യമായിട്ട് സർവീസ് കൊടുക്കുകയാണ്. മാനേജരെ, നമ്മൾ ഈ ഫോൺ നന്നാക്കുന്ന സമയത്ത്, സർവീസ് സമയത്തെ എന്തെങ്കിലുമൊക്കെ അനുബന്ധ ഉപകരണങ്ങളൊക്കെ പാർട്സൊക്കെ മാറണമെങ്കിലേ അതിനൊക്കെ വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ടോ?
ആ ആ ഓ, മാറുന്ന പാർട്സിന് നമ്മൾ 6 മാസം മുതൽ 1.5 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
ഈ കൊടുക്കുന്ന പാർട്സിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വല്ലതും വന്നു കഴിഞ്ഞാൽ അതിന് വാറണ്ടി അല്ല, ഗ്യാരണ്ടിയാണ് കൊടുക്കുന്ന.
ആ എന്നുവെച്ചാൽ റീപ്ലേസ് കൊടുക്കൂ.
റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
പക്ഷെ എൻ്റെ പള്ളി ഇതാണ്ട് നമ്മൾ എന്തെങ്കിലും പാർട്സ് മാറണമെങ്കിൽ അത് മാറിക്കഴിഞ്ഞാൽ 1.5 വർഷം വരെ ഗ്യാരണ്ടി ഉണ്ട്. അതായത് മാറുന്ന പാർട്സ് റീപ്ലേസ് ചെയ്ത് പുതിയ തരുമെന്ന് പറയുന്നത്. എന്നാൽ പിന്നെ ഒന്നും പേടിക്കാനില്ലല്ലേ, ധൈര്യമായിട്ട് ഇവിടെ സർവീസ് സർവീസ് ചാർജും ഇല്ല.
ഒന്നും പേടിക്കാനില്ല, ധൈര്യമായിട്ട് വന്നോ. ഇല്ല, ഫ്രീ സർവീസ്.
ഫ്രീ സർവീസാണ്. ഇത് kottarakkaraയിലെ ഏത് മൊബൈൽ ഷോപ്പിലുണ്ട്? ഇത് നമ്മളെ വൺ സ്റ്റോറിലുണ്ടോ ഉള്ളതെന്ന് തോന്നുന്നു എനിക്ക്.
അതെ.
എന്തായാലും പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തായാലും നമ്മുടെ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് എൻക്വയറി ചെയ്യുക. നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന കംപ്ലീറ്റ് പഴയ ഫോണുകളും എടുത്തുകൊണ്ട് നേരെ ഇന്ന് വൺ സ്റ്റോറിലേക്ക് വരിക. അതാണ്ട് നന്നാക്കി കൊണ്ടുപോകുക, 10 പൈസ കൊടുക്കണ്ട. പ്രിയമുള്ള സുഹൃത്തുക്കളെ, പിന്നെ ഇതിനകത്ത് കയറിയപ്പോഴാണ് മറ്റൊരു കാര്യം ഞാൻ അറിയുന്നത്. ഒരു രക്ഷയില്ല, കേരളത്തിൽ ആരെങ്കിലും ഇങ്ങനെ കൊടുക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. കാര്യം വെച്ചാൽ നമ്മളെ വീടുകളിൽ നമ്മൾ വെറുതെ എടുത്ത് കളയുന്ന മൊബൈൽ ഫോണിൻ്റെ അക്സസറീസ് ഉണ്ടല്ലേ, സ്ക്രീൻ ഗാർഡ്, അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലിപ്പ് കവർ, അതേപോലെയൊക്കെയുള്ള സാധനങ്ങൾ നശിച്ചു പോയി, ഇനി നമുക്ക് എങ്ങനെ ഒഴിവാക്കാമെന്ന് പറഞ്ഞ് എടുത്ത് വേസ്റ്റായിട്ട് കളയുന്ന സാധനങ്ങൾ, ഈ സാധനങ്ങളൊന്നും ഇനി നിങ്ങൾ വേസ്റ്റ് എടുത്ത് കളയണ്ട. ആ സാധനമായിട്ട് ഇനി വന്നാൽ അതാണ്ട് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ അക്സസറീസ് വാങ്ങിക്കൊണ്ട് പോകാം. അതായത് നമ്മളെ വീടുകളിലെ പഴയ മൊബൈൽ ഫോണിൻ്റെ അക്സസറീസ്, നമ്മൾ സ്ക്രീൻ ഗാർഡെന്നൊക്കെ പറഞ്ഞാൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ദൂരെ കളയാണ് ചെയ്യുന്നത്. അതുപോലെ മൊബൈലിൻ്റെ പഴയ മങ്ങിയ കവറുകളൊക്കെ എടുത്ത് വലിച്ച് ദൂരെ കളയാണ് ചെയ്യുന്നത്. അതൊന്നും ചെയ്യേണ്ട. ആ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ പാർട്സായിട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യം ഈ ഓൺ സ്റ്റോറിലുണ്ട്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഓൺ സ്റ്റോറിനെ കുറിച്ച് അറിയണം. ഇത്രയേറെ ജനകീയ ഓഫർ നൽകുന്ന ഒരു ഷോപ്പ് വേറെ ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം പഴയ അക്സസറീസ്, മൊബൈൽ ഫോണിൻ്റെ അക്സസറീസൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ അക്സസറീസ് വാങ്ങിക്കാനുള്ള അവസരം, അതോടൊപ്പം തന്നെ ഫ്രീ ആയിട്ട് മൊബൈൽ ഫോൺ സർവീസ് ചെയ്ത് തരുന്ന ഒരവസരം തുടങ്ങിയ ജനകീയമായിട്ടുള്ള ഓഫറുകൾ തരുന്ന ഒരു ഷോപ്പാണ് ഈ ഒരു ഓൺ സ്റ്റോർ എന്ന് പറയുന്നത്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ തിരുവനന്തപുരം MC റോഡിൽ പഴയ ഐമാളിന് സമീപമായിട്ടാണ് ഈ ഒരു ഓൺ സ്റ്റോർ പ്രവർത്തിക്കുന്നത്. എന്തായാലും ജസ്റ്റ് ഈ വീഡിയോ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കുക. ഇതിലെ പോകുന്ന വഴിക്ക് ഈ ഒരു ഷോപ്പ് ഒന്ന് എല്ലാവരും ഒന്ന് കയറി വിസിറ്റ് ചെയ്ത് നോക്കുക.
Kottarakkara varthakal, Kottarakkara varthakal.